നവ ഇന്ത്യക്ക് യുവശക്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന പര്യടനം യങ് ഇന്ത്യ ക്യാമ്പയിൻ തൃശൂർ ജില്ലയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ജില്ലാതല ഉദ്ഘാടനം വടക്കാഞ്ചേരി നിയോജക മണ്ഡലം മുതുവറ CN സപ്തതി മന്ദിരത്തിൽ വെച്ച് നടത്തപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് PN ഉദ്ഘാടനം ചെയ്തു. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അരിത ബാബു, OJ Janeesh, Vaishakh Darshan, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. 26-ന് തൃശൂർ ജില്ലയിൽ നിന്ന് ആരംഭിച്ച ക്യാമ്പയിൻ വടക്കാഞ്ചേരി, ചേലക്കര, കുന്നംകുളം, ഗുരുവായൂർ മണ്ഡലങ്ങളും തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട, നാട്ടിക, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകും.